നമസ്കാരം. ഒരു സന്തോഷ വാർത്തയുണ്ട്. ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഒരു വിഷയത്തിൽ ഇടപെട്ട് അതിൽ പരിഹാരം കാണുന്നു എന്നറിയുന്നത് വളരെ ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു കാര്യമാണ്. ജോലി സംബന്ധമായി നോക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് ഒരു പ്രശ്നമുണ്ട് എന്നറിയുമ്പോൾ അടിയന്തരമായി ആ വിഷയത്തിൽ ഇടപെടുന്ന ജനപ്രതിനിധികളെയും സംവിധാനങ്ങളെയും ആ സന്ദർഭത്തിൽ തന്നെയാണ് അഭിനന്ദിക്കേണ്ടത്. ആ നിലയ്ക്ക് കഴക്കൂട്ടം അമ്മൻനട ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത റോഡിന്റെ പരിതാപകരമായ അവസ്ഥ അത് ബന്ധപ്പെട്ട ജനപ്രതിനിധികളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി വാർത്ത ചെയ്തിരുന്നു. ആ വാർത്ത സദുദ്ദേശത്തോടു കൂടിയാണ് ചെയ്തത്. കാര്യം അതിലെ യാത്ര ചെയ്യുന്ന ഒരു പൗരൻ എന്നുള്ള നിലയ്ക്കും ആ കുഴികൾ ഉണ്ടാക്കാവുന്ന വലിയ പ്രത്യാഘാതങ്ങളെ കുറിച്ച് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഒരു വാർത്ത ചെയ്തത്. അത് ബന്ധപ്പെട്ട ജനപ്രതിനിധികളുടെ ശ്രദ്ധയിലേക്ക് വരട്ടെ എന്ന് കരുതിയത്. അതിൽ ഇപ്പോൾ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. ആ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ പത്ത് ലക്ഷം രൂപ തിരുവനന്തപുരം നഗരസഭ അനുവദിച്ചു എന്ന വിവരം അറിയുകയാണ്. അത് അനുവദിക്കാൻ വേണ്ടി ഇടപെട്ട ജനപ്രതിനിധികൾ, അതായത് കഴക്കൂട്ടം എം എൽ എ കടകംപള്ളി സുരേന്ദ്രനും ആ പണം അടിയന്തരമായി അനുവദിച്ച നഗരസഭയ്ക്കും ഈ സന്ദർഭത്തിൽ നന്ദി അറിയിക്കുകയാണ്. കാര്യം ചില വിഷയങ്ങൾ ജനപ്രതിനിധികളാണ്, മനുഷ്യരാണ്, എല്ലായിടത്തും അവരുടെ കണ്ണെത്തണമെന്നില്ല. സ്വാഭാവികമായിട്ടും അതുവഴി സഞ്ചരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, എൻ്റെ ഒരു ജോലി എന്നുള്ള നിലയ്ക്ക് അത് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന് പറയുന്നത് എൻ്റെ കൂടി ഉത്തരവാദിത്തമാണെന്ന് കരുതുകയാണ്. ആ നിലയ്ക്കാണ് കുറച്ച് പരുക്കനായിട്ടാണെങ്കിലും ചില കാര്യങ്ങൾ പറയേണ്ടി വന്നത്. കാര്യം അതല്ലെങ്കിൽ സംഭവിക്കാവുന്ന ഒരു പ്രത്യാഘാതത്തെക്കുറിച്ച് നേരത്തെ ഒരു വാക്ക് പറഞ്ഞിരുന്നു. അതായത് കേരളത്തിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വേട്ടയാടാൻ മാധ്യമങ്ങൾക്ക് വലിയ താല്പര്യമുള്ള ഒരു കാലമാണ്. അപ്പോ നിരവധി പേർ യാത്ര ചെയ്യുന്ന ഒരു റോഡാണ് ഈ അമ്മൻനട ക്ഷേത്രത്തിന് തൊട്ടടുത്തൂടെ ഉള്ളത്. കാര്യം ആ വഴിയിലൂടെയാണ് തീരദേശ മേഖലയിൽ നിന്ന് പലരും കഴക്കൂട്ടത്തേക്ക് എത്തുന്നത്. അതായത് പെരുമാതുറ മുതൽ ഇങ്ങ് തുമ്പ വരെയുള്ള പ്രദേശത്തുള്ളവർ കഴക്കൂട്ടത്തേക്ക് കടന്നു വരുന്നത് ഈ റോഡിലൂടെയാണ്. പോരാത്തതിന് ഇതേ വഴിയിൽ തന്നെ സ്കൂളുകളും കോളേജുകളുമുണ്ട്. അതായത് ജ്യോതി സെൻട്രൽ സ്കൂളുണ്ട്, പിന്നീട് മരീൻ എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്, പിന്നീട് സെന്റ് സേവിയേഴ്സ് കോളേജ് ഉണ്ട്. ഇതും പോരാഞ്ഞിട്ട് കിൻഫ്ര അപ്പാരൽ പാർക്ക്, നൂറിൽ പരം കമ്പനികൾ പ്രവർത്തിക്കുന്ന പ്രത്യേക എക്കണോമിക് സോണാണ്. അങ്ങനെയുള്ള ഇടങ്ങളിലേക്ക് അനവധി പേർ യാത്ര ചെയ്യുന്നു. പോരാത്തതിന് ടെക്നോ പാർക്കിലെ എംപ്ലോയീസ് ഉൾപ്പെടെ കടന്നു പോകുന്ന വഴിയാണ്. ആ ഒരു വഴിയിൽ ഈ ഒരു അപകടക്കെണി അത് ദൂരവ്യാപകമായി ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു വാർത്താ അപകടം തന്നെ ഉണ്ടായിരുന്നു. അത് ഉടനടി മനസ്സിലാക്കി ഇടപെട്ടില്ലെങ്കിൽ, നേരത്തെ പല വിഷയങ്ങൾ ഉദാഹരണങ്ങളായി നമ്മുടെ മുന്നിലുള്ളതാണ്. ഏതെങ്കിലും വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് ഇടതുപക്ഷ വിരുദ്ധ വാർത്തകൾ സൃഷ്ടിക്കുന്നു എന്നുള്ളത് പലകുറി കണ്ടിട്ടുള്ളതാണ്. ആ നിലയ്ക്ക് ഇതിനെ ഒരു അവസരമായിട്ട് മാത്രമേ മാധ്യമങ്ങൾ ടേക്കപ്പ് ചെയ്യൂ എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ജനപ്രതിനിധികൾ അത് മനസ്സിലാക്കി ആ വിഷയത്തിൽ ഇടപെടേണ്ടിയിരിക്കുന്നത്. ഒരു പക്ഷേ എന്തെങ്കിലും ഒരു അപകടം അവിടെ സംഭവിച്ചു എന്ന് തന്നെ വയ്ക്കുക, പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധികളെ സംബന്ധിക്കുന്നിടത്തോളം വേട്ടയാടപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ പ്രതികരണങ്ങളായി, ലൈവായി, നാട്ടിലുള്ള മുഴുവൻ പേരുടെയും അഭിപ്രായമെടുക്കലായി, സമരങ്ങളായി, ലൈവായി ഇങ്ങനെ പോകുന്നതിനേക്കാൾ എത്ര മനോഹരമായിട്ടാണ് ആ വിഷയം ഇപ്പോൾ പരിഹരിക്കപ്പെട്ടു എന്നുള്ളതിലാണ് ചാരിതാർത്ഥ്യമേറെ. കാര്യം മാധ്യമങ്ങൾക്കൊരു അജണ്ടയുണ്ട്. എവിടെയെങ്കിലും ഒരിടത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകാൻ അവർ കാത്തിരിക്കുകയാണ്. പ്രശ്ന പരിഹാരത്തിന് വേണ്ടി അവർ ഇടപെടുന്നത് സാധാരണയായി ഇല്ല എന്നല്ല, എങ്കിലും ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ കുറവായിരിക്കും. അവിടെ എന്തെങ്കിലും സംഭവിക്കട്ടെ, സംഭവിച്ചാൽ മാത്രമാണ് അത് വാർത്താ കച്ചവടത്തിന് കൂടുതൽ ഗുണകരമാകുന്നു എന്നൊരു കാഴ്ചപ്പാട് അവർക്കുണ്ട്. ആ നിലയ്ക്ക് ആ വിഷയത്തെ പോലും അവർ ശ്രദ്ധയിൽപ്പെടുത്താതെ ഇട്ടിരുന്നതിനെ തന്നെയാണ് അതുവഴി സഞ്ചരിക്കുന്ന ദൈനംദിനം കടന്നു പോകുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് അത് ബന്ധപ്പെട്ടവരിലേക്ക് എത്തണമെന്നും അത് ജനങ്ങൾക്കൊരു പരിഹാരമുണ്ടാക്കി കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാര്യം അതുവഴി യാത്ര ചെയ്യുന്നവർ സ്വാഭാവികമായിട്ടും ആരാണോ ജനപ്രതിനിധി അവർക്കെതിരെ മനസ്സിലെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് പോകത്തേ ഉള്ളൂ. അപ്പോ ആ വിഷയം അടിയന്തരമായി പരിഹരിക്കേണ്ട ഒരു വിഷയമാണ്. കാര്യം ഇത്രയും ആൾക്കാർ കടന്നു പോകുന്നിടത്ത് ഒരു അപകടമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നൂറിൽ ഒരാൾ അപകടത്തിൽപ്പെട്ടാൽ മതിയെന്നേ, അതിന് സാധ്യതയുള്ള കുഴികളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോ ആ വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ അതിനെ പരിഹരിക്കാൻ വേണ്ടി ഉടനടി തുക മാറ്റി വെക്കുകയും ഉടൻ നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്ന് അറിയാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിനുവേണ്ടി ഇടപെടൽ നടത്തിയ കഴക്കൂട്ടത്തെ ജനപ്രതിനിധിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനും നഗരസഭാ ഭരണസമിതിക്കും അഭിനന്ദനം അറിയിക്കണം. എന്തായാലും കടകംപള്ളി സുരേന്ദ്രനെ പോലൊരു വ്യക്തിയുടെ പേര് വെച്ച് അത് ചെയ്ത സന്ദർഭത്തിൽ ചിലർ അതിൽ രാഷ്ട്രീയം കാണാനാണ് ശ്രമിച്ചത്. എന്നാൽ അത് രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു ജനപ്രതിനിധി അത് മനസ്സിലാക്കി ഇടപെടണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ നിലയ്ക്ക് ചെയ്തത്. അത് മനസ്സിലാക്കിക്കൊണ്ടും അത് തിരിച്ചറിഞ്ഞുകൊണ്ടും ആ ഒരു പ്രവൃത്തി യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്യാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയ കടകംപള്ളി സുരേന്ദ്രനെയും ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുക തന്നെയാണ്. കാര്യം ആ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമം ആരംഭിച്ചു എന്നറിയുന്നത് തന്നെ ഒരു വലിയ അപകടക്കെണിക്ക് ശാശ്വത പരിഹാരമാകാൻ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് അവസരമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് നിറഞ്ഞ ചാരിതാർത്ഥ്യം നൽകുന്നുണ്ടെന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ്.